Pathanamthitta Adoor കീരിക്കുഴിയിൽ പാറക്കുളത്തിൽ വീണ നായയെ രക്ഷിച്ചു. വാഴപ്പിണ്ടി കൊണ്ട് ചങ്ങാടം കെട്ടിയാണ് നായയെ കരയിലെത്തിച്ചത്. നാട്ടുകാരനായ രതീഷാണ് 30 അടിയുള്ള പാറക്കുളത്തിൽ നിന്ന് നായയെ രക്ഷപ്പെടുത്തിയത്. എ വി ജയശങ്കർ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, നേരത്തെ നാട്ടുകാരൊക്കെ പരാതി പറയുന്നുണ്ടായിരുന്നുവല്ലോ, രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല, ഫയർഫോഴ്സിന് വിവരം അറിയിച്ചിട്ട് എത്തിയില്ല എന്നൊക്കെ. ഇപ്പോൾ നാട്ടുകാർ തന്നെ നായ അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കിയെന്നാണോ ജയശങ്കർ?
അതായത് ഇന്ന് നമ്മൾ വൈകുന്നേരമാണ് ഈ ഒരു വാർത്ത അറിയുന്നത്. നമ്മുടെ ക്യാമറമാൻ സഞ്ജയ് ആണ് ഇങ്ങനെ നായ കുടുങ്ങിയ കാര്യം പറയുന്നത്. നമ്മളപ്പോൾ തന്നെ കാര്യമൊന്നും വന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ടെത്തി. പിന്നാലെയാണ് ഈ നായയുടെ ഒരു ദയനീയ സ്ഥിതി കാണുന്നത്. ഈ നായ നമ്മളെ കാണുമ്പോഴൊക്കെ കുരച്ചുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. നമ്മളെത്തി കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഈ നായയെ രക്ഷിച്ച രതീഷേട്ടൻ അങ്ങോട്ട് വരുന്നത്. പുള്ളി പിന്നാലെ ഒരു വാഴ വെട്ടുന്നു, ഒരു ചങ്ങാടം ഉണ്ടാക്കുന്നു, ധൈര്യത്തോടെ ഇറങ്ങുന്നു. നമ്മളെല്ലാം പറഞ്ഞു ഫയർഫോഴ്സ് വരട്ടെ, എന്നിട്ട് രക്ഷപ്പെടുത്താം, അത്ര സുഖകരമല്ല ആ വെള്ളവും അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി തയ്യാറായില്ല. ഒരു ജീവനാണ് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി അങ്ങോട്ട് ഇറങ്ങിയത്. എന്തായാലും ഈ നായയെ രക്ഷിച്ച രതീഷേട്ടൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫയർഫോഴ്സിനൊന്നും കാത്തു കണ്ട് അങ്ങ് ചാടാൻ തോന്നിയത്?
ചേട്ടാ, ഇത് ഓൾറെഡി 2 ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു എൻ്റെ സുഹൃത്ത്, ഒരു പട്ടി അവിടെ വീണിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അത്രയും ദൂരം ഞാൻ ഒരു 20 കിലോമീറ്റർ ഓടി വരണ്ടല്ലോ, അപ്പം ഒരു പട്ടിയല്ലേ, ജസ്റ്റ് അത് പിണ്ടിയോ വല്ലതും വെട്ടിക്കൊടുത്തതിനെ രക്ഷിക്കാൻ നോക്ക് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് പിന്നെ അങ്ങ് വിട്ടു. വിട്ട് ഞാനിപ്പോൾ ഈ ഇവൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ പട്ടി ഇതുവരെ പോയിട്ടില്ല, അതൊരു കല്ലിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാര്യം ചെയ്യ്, ഒരു 2 പിണ്ടി വെട്ടിത്താ, ഞാൻ അതിനെ രക്ഷിച്ചോളാം. അപ്പോൾ ഇവർ പറഞ്ഞു ഫയർഫോഴ്സൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അവർ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം, അല്ലെ ഒരുപാട് ആഴമുള്ള ഒരു ഏരിയ, ഒരുപാട് നാളായി കിടക്കുന്ന ഒരു കുളമാണ്, അപ്പോൾ അത് വലിയ ആപത്തായിട്ട് വരും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, 2 പിണ്ടി വെട്ടി തന്നാൽ മതി, നമുക്ക് ഈ മീൻ പിടിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്ത് രമേശ് എന്നോട് പറഞ്ഞാ നീ കുഴപ്പമില്ല, നീ ഇറങ്ങിക്കോ, സെറ്റ് ചെയ്താൽ നമുക്ക് ഇറങ്ങിക്കോ. പിന്നെ തന്നെ ഒരു പെണ്ണ്, ഒരു ആദ്യമായിട്ടൊരു പെണ്ണ് ഈ ലയ എന്ന് പറഞ്ഞൊരു ഇവിടെ അടുത്തുള്ള അല്ലേ, അദ്ദേഹം പറഞ്ഞു നമ്മൾ ഇറങ്ങിക്കോ, കുഴപ്പമില്ല, നമ്മൾ സെറ്റാണ്.
ചേട്ടാ, ഇനി ഇപ്പൊ ഈ പട്ടി നായ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ഇത് ഇവിടെയുള്ള ആൾക്കാർ തന്നെ അത് കെയർ ചെയ്തോളും, കുഴപ്പമില്ല.
വളർത്താനാണോ?
അത്രത്തോളം പേടിച്ചു ഓൾറെഡി. കണ്ടോ, ഒരു 2 ദിവസമായിട്ട് ഫുഡില്ലാതെ വെള്ളവും ഇല്ലാതെ അങ്ങനെ കിടക്കുന്നൊരു പട്ടിയായിരുന്നു.
എന്തായാലും നാട്ടുകാർ ഈ നായയെ രക്ഷപ്പെടുത്തി അതിന് ഭക്ഷണം വെള്ളവും ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. എന്തായാലും ഒരു ഉടമസ്ഥൻ വരുന്നതുവരെ ഇതിനെ ഇവിടെ ഈ പരിസരത്ത് തന്നെ വളർത്താനാണ് അവരുടെ ഒരു ആഗ്രഹം. എന്തായാലും വലിയ മനുഷ്യ സ്നേഹത്തിന്റെ വലിയൊരു കാഴ്ചയാണ് ഇത്. കാരണം അവരുടെ ഒന്നുമല്ലാത്ത അത്രയും റിസ്ക് എടുത്തുകൊണ്ട് രതീഷ് ചേട്ടനെ പോലെയുള്ള ആളുകൾ ഈ നായയെ രക്ഷപ്പെടുത്തുന്നു, പിന്നീട് അതിനെ വളർത്താൻ തീരുമാനിക്കുന്നു. എന്തായാലും ഈ നാട്ടുകാരുടെ ഒരു മനുഷ്യ സ്നേഹത്തിന്റെ കൂടി കാഴ്ചകളാണ് ഇവിടെ നിന്നുണ്ടാവുന്നത്. എന്തായാലും ആ നായ നിലവിൽ സുരക്ഷിതയാണ്, അതിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
ശരി
എന്തായാലും 2 ദിവസമായി ഭക്ഷണവും വെള്ളവും ലഭിക്കാത്ത ചില പ്രശ്നങ്ങൾ ഉണ്ട്, അത് വഴിയെ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉന്മേഷ്.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. ആ നായയെ രക്ഷിച്ച രതീഷിനോടുള്ള സ്നേഹമറിയിക്കുന്നുണ്ട് നിഷ. ഒപ്പം ജോസ്വിനും പറയുന്നുണ്ട് ആ ജീവൻ രക്ഷിക്കാൻ തോന്നിയ നല്ല മനസ്സിന് സല്യൂട്ടെന്ന്. അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്, അവർ രതീഷിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം ചെയ്ത പ്രവൃത്തിയിൽ.